മക്കയോട് വിടവാങ്ങി റസൂലുള്ള ഈ ഈമാനിന് വേണ്ടി മദീനയിലേക്ക് വന്ന ശേഷം ആ ഈമാൻ നടപ്പാക്കാൻ വേണ്ടി ഈ മദീനയിൽ ആരംഭിച്ചപ്പോൾ ഇസ്ലാമിക ചുറ്റുപാട്, അന്തരീക്ഷം അല്ലെങ്കിൽ രാഷ്ട്രീയം കെട്ടിപ്പടുത്താനുള്ള ചുറ്റുപാട് അള്ളാഹു ഉണ്ടാക്കി കൊടുത്തു. അതോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജൂതന്മാരെ വരെ വള്ളിയിടാ ഇടാതെ കെട്ടിയിട്ടു. അഥവാ ജൂതന്മാരെ ഇവിടെ താമസിക്കുന്നുണ്ട്, മുനാഫിഖീങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്, ബഹുദൈവ വിശ്വാസികൾ താമസിക്കുന്നുണ്ട്. അവരെല്ലാം ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ കീഴിലാക്കി മാറ്റി. അവരോടെല്ലാം യുദ്ധമില്ല കരാറിൽ ഒപ്പിട്ടു. എന്നിട്ട് ആ ഈമാൻ അവർക്ക് നൽകുന്ന അവകാശങ്ങൾ നൽകി. അതോടുകൂടി അവർക്ക് ഒന്നും കാട്ടാൻ സാധിച്ചില്ല. കുതന്ത്ര മന്ത്ര തന്ത്രങ്ങൾ അവർ നടത്താൻ വേണ്ടി പരിശ്രമിച്ചെങ്കിലും അവരുടെ പരിശ്രമങ്ങളെല്ലാം ആ ഈമാൻ ഉൾക്കൊണ്ടവരാകുന്ന മുമ്പന്മാരായ നമ്മുടെ നേതാക്കൾ ഉൾക്കൊള്ളേണ്ടതുപോലെ ഉൾക്കൊണ്ടത് കൊണ്ട് തന്നെ അവരുടെ യാതൊരു തന്ത്രം അഥവാ ശത്രുക്കളുടെ തന്ത്രങ്ങളോ അല്ലെങ്കിൽ അവരുടെ ആസൂത്രിത പ്രവർത്തനങ്ങളോ ഒന്നും തന്നെ ഫലിച്ചില്ല. എന്തേ? ഇവരിൽ ഈമാനുള്ളത് കൊണ്ട്. എന്തേ? ഇവർ ഈമാൻ നടപ്പാക്കിയത് കൊണ്ട്. എന്തേ? ഇവർ ഈമാൻ അവരോട് ആവശ്യപ്പെടുന്നതായ എല്ലാ അവകാശങ്ങൾ നിറവേറ്റിയത് കൊണ്ട്. ഈ ചേഞ്ച് നാം മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തേ നമുക്കിന്ന് അതപ്പതിക്കേണ്ടി വന്നു, എന്തേ നമുക്ക് പിന്നിലേക്ക് ഓടേണ്ടി വന്നു, എന്തേ നമുക്ക് നമ്മുടെ അവകാശങ്ങളോട് വിടവാങ്ങേണ്ടി വന്നു, എന്തേ നമ്മോട് നമുക്ക് നമ്മുടെ രാജ്യങ്ങളെല്ലാം ഒഴിവാക്കേണ്ടി വന്നു, എന്തേ നമുക്ക് ഇന്നത്തെ യുഗത്തിൽ നിന്ദ്യരായി നികൃഷ്ടരായി പലയിടങ്ങളിലും മുസ്ലിങ്ങളെന്ന് പറയുന്നവർ ജീവിക്കേണ്ടതായ ഗതികേട് ഗതികേടിലേക്ക് മുസ്ലിങ്ങൾ എന്നിട്ട് പലരും ബഹു ബഹുഭൂരിപക്ഷം എത്തിപ്പോയി എന്ന് ചോദിച്ചാൽ മറുപടി നാം ആ ഈമാനിനെ സലഫു സാലിഹ്യങ്ങൾ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കിയിട്ടില്ല പലരും എന്നതാണ്. അപ്പോൾ സലഫു സാലിഹ്യങ്ങളാകുന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പരിസരത്തിൽ ജീവിച്ച സഹാബാക്കൾ ഈമാനിനെ മനസ്സിലാക്കി ആ ഈമാനിന് വേണ്ടി ഒരാൾ മുഅ്മിനാകുന്ന വേളയിൽ അയാൾ ആള് മാറുന്നു. ഇപ്പോൾ അങ്ങനെ സംഭവിക്കാറുണ്ടോ? അവിടെയാണ് നാം പരിശോധിക്കേണ്ടത്. നാമൊക്കെ തറവാട് മുസ്ലിങ്ങൾ, നാം നമ്മുടെ വാപ്പ മുസ്ലിം മുസ്ലിം വലിയാപ്പ മുസ്ലിം, ഇങ്ങനെ ശൃംഖലായിട്ട് മുസ്ലിങ്ങളായി വന്നവരാണെന്ന് അഭിമാനിക്കുന്നു. എന്നാൽ അവരൊക്കെ ഇവിടെ ജീവിച്ച സഹാബാക്കൾക്ക് എത്ര വയസ്സാണ് ഇസ്ലാമിൽ? അബൂജഹലിനെ കൊന്ന യുവാക്കളെ കുറിച്ച് നാം പറയാറില്ലേ? അവർക്ക് എത്ര വയസ്സാണ് അബൂജഹലിനെ കൊന്നപ്പോൾ? ഇസ്ലാമിൽ അവർക്ക് എത്ര വയസ്സ്? രണ്ട് കൊല്ലേ. രണ്ട് കൊല്ലം മുമ്പ് കാഫിരീങ്ങളാണ് അവർ. ആര്? അബൂജഹലിനെ കൊന്ന ആ യുവാക്കൾ. അവർ രണ്ട് കൊല്ലം മുമ്പാണ് മുസ്ലിങ്ങളായത്. രണ്ട് കൊല്ലം കൊണ്ട് തന്നെ അവർക്ക് ആ പരിവർത്തനമുണ്ടായി. നാം കഥ കേട്ടിട്ടുണ്ടല്ലോ, ഇപ്പൊ കഥ പറയേണ്ട ആവശ്യമില്ല. ഏഹ് പലപ്പോഴും പറഞ്ഞതാണ്. അബൂജഹലിനെ കൊല്ലാൻ വേണ്ടി വന്ന രണ്ട് മുആദ് ഇബ്നു മുആദ് ഇബ്നു അംർ ഇബ്നു ജമൂഹ്, മുഅവ്വിദ് ഇബ്നു അഫ്റാ, ഇതാണ് രണ്ട് കുട്ടികളുടെ പേര്. ആ ഇരുപതിന്റെ താഴെയുള്ള ഏകദേശം കുട്ടികൾ. ആലോചിച്ചു നോക്കൂ. ആ അവര് എവിടുന്ന് പോയവരാണ്? മദീനത്തുനിന്ന് പോയവര്. ഈ മദീനയിലേക്ക് റസൂൽ വന്നിട്ട് ഹിജ്റ വന്നിട്ട് എത്രാമത്തെ വർഷത്തിലാ ബദർ യുദ്ധം നടക്കുന്നത്?
രണ്ടാമത്തെ വർഷത്തിൽ. അപ്പോൾ അവർ മുസ്ലിമായിട്ട് എത്ര കൊല്ലായി? രണ്ട് കൊല്ലായിട്ടുള്ളൂ. രണ്ട് കൊല്ലം അതും മുസ്ലിമായത് പെട്ടെന്നാണെങ്കിൽ, അഥവാ താമസിച്ചിട്ട് ഇന്നലെയോ മിനിയാന്നോ ആണെങ്കിൽ പറയേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അത്രയും ചെറിയ വയസ്സാണ് ഇസ്ലാമിൽ. ആ വയ അത്രയും ചെറിയ യുവാക്കളാണവർ. എന്നിട്ട് അവരിൽ എന്തേ ആവേശമുണ്ടായി ഉണ്ടായി എന്തേ ഉന്മേഷമുണ്ടായി, അവർ ബദറിലേക്ക് പോകണമെന്ന് അവർക്ക് നിർബന്ധമുണ്ടായി. അവരവിടെ എത്തിയപ്പോൾ അന്വേഷിച്ചത് തന്നെ എന്താണ്? നോക്കൂ, അവരുടെ ചിന്തിക്കുന്നത് തന്നെ ഒരു സത്യവിശ്വാസ സത്യവിശ്വാസമാകുമ്പോൾ അവൻ ഉയർന്ന സ്റ്റാൻഡിലേക്ക് എത്തണമെന്നാണ് ചിന്തിക്കുക. ഇത് അവിടെ എത്തിക്കഴിയുമ്പോൾ ഓർമ്മ വന്നത് ആ കുഫ്രിയത്തിന്റെ തലവനെ കിട്ടണം, ഏത് മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകളുടെ ഫറോവയെ കിട്ടണം എന്നാണ് അവരുടെ ബോധി. കണ്ടില്ലേ ആഗ്രഹം കണ്ടില്ലേ? ഇത് കേട്ട ആ നാട്ടുകാരനായ മക്കക്കാരനായ അബ്ദുറഹ്മാനുബ്നു ഔഫ് എന്ന പേരിൽ നാം പരിചയപ്പെടുന്ന സ്വർഗത്തിന്റെ ടിക്കറ്റ് ഭൂമിയിൽ നിന്നിട്ട് കിട്ടിയതായ പത്താളിൽ ഒരാളായ മഹാനായ ആ അബ്ദുർ കോടീശ്വരനാണ് കോടീശ്വരനായ അബ്ദുറഹ്മാനുബ്നു ഔഫ് പോർക്കളത്തിന്റെ ഒരു സൈഡിൽ നിൽക്കുമ്പോൾ ഈ കുട്ടികൾ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ മക്കക്കാരനാണല്ലോ, നിങ്ങൾക്ക് പരിചയമുണ്ടല്ലോ ആരാണ് അബൂജഹൽ എന്ന്, ഒന്ന് കാണിച്ചു തരണമെന്ന്. ഇവർക്കറിയില്ലേ? ഇവർക്ക് ആരാണ് അബൂജഹൽ എന്ന് അറിയില്ലല്ലോ. ആ അപ്പോൾ അവർ ചോദിച്ചതാണ്, നിങ്ങൾക്ക് എന്തിനാണ് അബൂജഹൽ? അപ്പോൾ പറഞ്ഞതാണ് കുട്ടികൾ, അവനെ കണ്ണിൽപ്പെട്ടാൽ ഞങ്ങൾ രണ്ടുപേരും അവനെ കശാപ്പ് ചെയ്യും, നാമാവശേഷപ്പെടുത്തും. എന്തേ കുട്ടികളെ നിങ്ങൾ അങ്ങനെ കാട്ടാനുള്ള ആവേശവും ഉന്മേഷവും നിങ്ങളിൽ ഉണ്ടായി? അപ്പോൾ അവർ പറഞ്ഞ മടു മറുപടിയാണ്, ഞങ്ങൾ കേട്ടിട്ടുണ്ട് എന്ത്? കാന യസുബ്ബു റസൂലല്ലാഹ്, അള്ളാഹ് റസൂലിനെ അവർ ചീത്ത പറ അവൻ ചീത്ത പറയാറുണ്ടായിരുന്നു. ഇത് രണ്ട് കൊല്ലം കൊണ്ട് റസൂലുള്ളാഹിനെ ചീത്ത പറയുന്ന ആളോടുണ്ടായിരുന്നതായ ആ ദേഷ്യം, കോപം ആ രണ്ട് കുട്ടികൾക്ക്. നമുക്കൊക്കെ എത്ര കാലായി മുസ്ലിങ്ങളായി ആയിട്ട് ജനിച്ച് തന്നെ മുസ്ലിങ്ങളായിട്ടല്ലേ? എന്നിട്ട് ആ റസൂൽ കൊണ്ടുവന്ന മതത്തിന് വേണ്ടി, അവർ കൊണ്ടുവന്നതായ ആദർശത്തിന് വേണ്ടി, അവർ കൊണ്ടുവന്നതായ ഇമാം ഈമാനിന് വേണ്ടി നിലനിൽക്കണം, അത് പ്രചരിപ്പിക്കണം. മക്കത്തല്ലേ അള്ളാഹുവിന്റെ റസൂൽ പ്രഖ്യാപിച്ചത്, അള്ളാഹ് ഏകൻ, അള്ളാഹ് ഏകൻ, അള്ളാഹ്ക്ക് മാത്രം പ്രാർത്ഥന, അള്ളാഹ്ക്ക് മാത്രം നേർച്ച, അള്ളാഹ്ക്ക് മാത്രം അറവ്, അള്ളാഹ്ക്ക് മാത്രം ജീവിതം, അള്ളാഹ്ക്ക് മാത്രം മരണം. വജ്ജഹതു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർദ ഹനീഫ മുസ്ലിമൻ. എത്ര കൊല്ലമായി കേൾക്കുന്നത്? ഒന്ന് വാട്സാപ്പിൽ പ്രഖ്യാപിച്ചോ, ഒന്ന് ഫോണിൽ കൂടി വിളിച്ചു പറഞ്ഞോ, കുടുംബത്തെ നന്നാക്കാൻ പരിശ്രമിച്ചോ. എത്ര എത്ര ചാൻസുകൾ നമുക്ക് ലഭിക്കുന്നു. ഈ യാഥാർത്ഥ്യത്തിന് ഘടക വിരുദ്ധമായി ജീവിക്കുന്ന ബഹു ബഹുഭൂരിപക്ഷം ലോകത്തിൽ വ്യാപകമല്ലേ? മുസ്ലിങ്ങളെന്ന് പറയുന്നവരിൽ തന്നെ വ്യാപകമല്ലേ? ആ തൗഹീദ് മനസ്സിലാക്കാത്ത, ആ സത്യം മനസ്സിലാക്കാത്ത, ആ മക്കത്തിറങ്ങിയ ഖുർആൻ മനസ്സിലാക്കാത്ത, ആ മക്കത്തിറങ്ങിയ മദീനത്തിറങ്ങിയ സുന്നത്ത് മനസ്സിലാക്കാത്ത, അവിടെ ജീവിച്ച സലഫ് സാലിഹുകളുടെ ജീവിതം ജീവിക്കാത്ത ബഹുഭൂരിപക്ഷം ജീവിക്കുന്ന യുഗത്തിൽ അത് കണ്ട്, അത് കേട്ട്, അത് പഠിച്ച്, അത് പ്രചരിപ്പിച്ച് പരിചയമുള്ളവരെ കാണുമ്പോൾ എന്തെങ്കിലും ഒരു വാക്ക് അതിന് വിപരീതം ഉപയോഗിക്കാൻ എനക്കും നിനക്കും തോന്നിയിട്ടുണ്ടോ? നമ്മുടേയും അവരുടെയും ഈമാനിന്റെ ചേഞ്ചാണ് മനസ്സിലാക്കാൻ മക്ക ഇമാം ലോക മുസ്ലിങ്ങളെ ക്ഷണിക്കുന്നത്. നമ്മിൽ എന്തുകൊണ്ട് ചേഞ്ച് ഉണ്ടാവുന്നില്ല? നമ്മിൽ എന്തുകൊണ്ട് പ്രവർത്തനം പരിവർത്തനം ഉണ്ടാവുന്നില്ല നമ്മളിലുള്ള ഈമാനിലൂടെ എന്ന് മക്ക ഇമാം ചോദിക്കാൻ കാരണം ഇതാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. എന്ത്? ആ ചേഞ്ച് ഉണ്ടാവാൻ അവരിൽ അവരിൽ ചേഞ്ച് ഉണ്ടാവാൻ കാരണമുണ്ടായത് അവര് ഉൾക്കൊള്ളേണ്ടതുപോലെ ഉൾക്കൊണ്ടു. ഉൾക്കൊള്ളേണ്ടതുപോലെ ഉൾക്കൊണ്ടത് കൊണ്ട് തന്നെ ഇവിടെ ഈ ഉഹദ് പർവ്വത പർവ്വതത്തിൽ നിന്നിട്ട് ഉഹദ് പർവ്വതത്തിൽ നിന്നിട്ട് അതിൻ്റെ താഴെ റസൂലുള്ളാഹിയും സഹാബാക്കളും നൂറിൽ ആയിരക്കണക്കിന് റസൂലും സഹാബാക്കളും ഉഹദ് യുദ്ധം നടന്നിട്ട് മടങ്ങി വരികയാണ്. അപ്പോൾ ഒരു പെണ്ണ് ഇവിടുന്ന് ഇറങ്ങി ചോദിക്കുകയാണ്, പെണ്ണ് ആണിന്റെ കാര്യം പോകട്ടെ, പലപ്പോഴും പറഞ്ഞതാണ്, പക്ഷേ ഇത്തരം കാര്യം പറയുമ്പോൾ അത്തരം ചരിത്രം പറയൽ അനിവാര്യമാണ്. ആ അൻസാരി പെണ്ണ് അന്വേഷിക്കുകയാണ് അപകടത്തെക്കുറിച്ച്. അപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവ് ഷഹീദായി, ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. മറ്റൊരാൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ നിങ്ങളുടെ വാപ്പ ഷഹീദായി, ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. മൂന്നാമത്തെ ആൾ പറഞ്ഞു, നിങ്ങളുടെ മകനും ഷഹീദായി. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് പോയ മൂന്നാളും ഷഹീദാകുമ്പോൾ അവിടെ മഹാപരാജയം വന്ന് കാണും. അക്കൂട്ടത്തിൽ എൻ്റെ നേതാവായ മുഹമ്മദിനും വല്ലതും തട്ടിക്കാണും. ഇത് ആ കുട്ടികൾ എന്താണ് റസൂലിനെ ചീത്ത പറഞ്ഞോ എന്ന് ചോദിച്ചില്ലേ? ആര്? അബൂജഹൽ. അതുകൊണ്ട് അബൂജഹലിനെ കഥ കഴിക്കണമെന്ന് നിർബന്ധമുണ്ടായില്ലേ? ആ അതേ ചിന്ത തന്നെ ഇവിടെ ഈ പെണ്ണിനുണ്ടാകുന്നത്. അൻസാരി പെണ്ണ്. നമുക്ക് പുരുഷന്മാരല്ലേ, ഏ മനസ്സിലായില്ലേ? പുരുഷന്മാർക്ക് വരെ ഈ ആവേശം ഉന്മേഷം ഉണ്ടായോ? ആ പെണ്ണ് ചോദിക്കാൻ റസൂൽ എവിടെയെന്ന്. എന്റെ വാപ്പ മരിച്ച പോട്ടെ, ഷഹീദായി, അവന് സ്വർഗത്തിലേക്ക് എത്തി. അള്ളാഹ് വാഗ്ദാനം ചെയ്തതാണ് ഖുർആനിലൂടെ. എന്ത്? ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. അള്ളാഹ് വിലക്ക് വാങ്ങിയതാണ് സത്യവിശ്വാസികളുടെ ആത്മാവിനെ, ശരീരത്തെ. അള്ളാഹ് വിലക്ക് വാങ്ങിയ ആത്മാവ് ശരീരം അള്ളാഹ്ക്ക് വേണ്ടി ശരീരത്തെ ആഹൂതി ചെയ്യുമ്പോൾ, ശരീരം അള്ളാഹ്ക്ക് വേണ്ടി മരണപ്പെടുമ്പോൾ അത് സ്വർഗത്തിലേക്ക് പറന്നു ചെല്ലും. അതുകൊണ്ട് എൻ്റെ വാപ്പ ഷഹീദായി സ്വർഗത്തിലേക്ക് എത്തി, അതിൽ പ്രയാസമില്ല. മകനും അതും സ്വർഗത്തിലേക്ക് എത്തി, പ്രയാസമില്ല. ഭർത്താവും സ്വർഗത്തിലേക്ക് എത്തി, പ്രയാസമില്ല. അപ്പോൾ ചോദ്യം ഇവിടെ, എൻ്റെ അനിശ്ചിത നേതാവായ കണ്ണിലുണ്ണിയായ റസൂലോ, അവർക്ക് വല്ലതും സംഭവിച്ചോ? അവരിവിടെ അള്ളാഹു അള്ളാ അവരെ ഇവിടെ അള്ളാഹു നിയോഗിച്ചത് ഈ മതം പൂർത്തിയാക്കാനല്ലേ? അവർ ഇനിയും ഇവിടെ ജീവിക്കേണ്ടതുണ്ട്. ഈ മതം പൂർത്തിയാകുന്ന ടൈം വരെ ഇവിടെ ജീവിക്കേണ്ടതുണ്ട്, പ്രവർത്തിക്കേണ്ടതുണ്ട്, പോരാടേണ്ടതുണ്ട്. ഇത് ഇസ്ലാമിൽ ആദ്യത്തെ രണ്ടാമത്തെ യുദ്ധമാണല്ലോ ഉഹദ് യുദ്ധം. അപ്പോൾ ഇനിയും നിങ്ങൾക്കറിയാവുന്നതുപോലെ എഴുപതോളം പോരാട്ടങ്ങൾ റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ വേറെയും നടത്തേണ്ടതുണ്ട്. അപ്പോൾ അവരുടെ അവര് ഇവിടെ വന്നതായ അള്ളാഹു നിയോഗിച്ചതായ ലക്ഷ്യം പരിപൂർണമാകുന്നതിന് മുമ്പ് തന്നെ റസൂലിന് അപകടം വന്നു പോയോ എന്ന പ്രയാസമാണ്. ഇസ്ലാം മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കി, ഉൾക്കൊള്ളേണ്ടതുപോലെ ഉൾക്കൊണ്ടു. നിങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഇസ്ലാമിനോടുള്ള ആ സ്നേഹം, ആ മഹബത്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം, മഹബത്ത്, അപ്രകാരം ജിഹാദിനോടുള്ളതായ ആ സ്നേഹം, ആ കടപ്പാട്, ഇതെല്ലാം നിങ്ങൾക്ക് ഇൻസൾട്ടാക്കി തള്ളുന്ന കാര്യമാണെങ്കിൽ അതിനോടൊരു വിലയുമില്ല. ഞാനിപ്പോൾ ഉറങ്ങേണ്ടതുപോലെ ഉറങ്ങട്ടെ, സുബഹി വാങ്ങി വിളിക്കട്ടെ, അതവിടെ നിൽക്കട്ടെ, അതൊക്കെ എൻ്റെ സൗകര്യവും എൻ്റെ ഉറക്കവും എൻ്റെ ക്ഷീണമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ചെയ്യാം. ഇപ്പോൾ ചൂടുള്ള കാലമല്ലേ, ആ മുക്കൈഫ് ബന്ധാക്കാനോ ആ എയർ കണ്ടീഷൻ എയർ കണ്ടീഷൻ ബന്ധാക്കാനോ അല്ലെങ്കിൽ ഇപ്പോൾ മരങ്കോച്ചുന്ന തണുപ്പല്ലേ ആ പുതപ്പ് വലിച്ചെറിയാനോ അതൊക്കെ പിന്നെയാവാം എന്ന രൂപത്തിലാണെങ്കിലോ നീ റസൂലുള്ളാഹിനെ സ്നേഹിച്ചിട്ടില്ല, നിന്റെ ഹൃദയത്തിൽ ഈമാൻ കയറിയിട്ടില്ല, നീ പരിപൂർണ മുസ്ലിം ആയിട്ടില്ല. അവിടെയാണ് ചേഞ്ച്. ഈ ചേഞ്ച് അവരിൽ കണ്ടു നാം. അതുകൊണ്ട് തന്നെ അവരിൽ അവർക്ക് അവരുടെ പേര് കേൾക്കുമ്പോൾ ഉമർ എന്ന് കേൾക്കുമ്പോൾ റോമൻ ചക്രവർത്തി ഞെട്ടി. ഉമർ എവിടെ തന്നെ വീട്ടിലാ? ആ വീട്ടിലും അല്ല, മൂപ്പർക്ക് വീട് തന്നെ ഇല്ലാന്നാണ്. ഇത് മരിക്കുന്നവരെ മൂപ്പർക്കൊരു ബെഡ്റൂം ഇല്ല എന്നാണ്. ആർക്ക്? ഉമറിന്. അയാൾ ഖലീഫയായ സമയത്തും റുസ്തും എന്ന കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. റുസ്തും അവരുടെ നേതാവ്, അവരുടെ നേതാവ് ഈ മുസ്ലിം ലോകത്തിന്റെ നേതാവിനെ കാണാൻ വരികയാണ്. എന്നിട്ട് കൊട്ടാരം അന്വേഷിക്കുകയാണ്, ഇല്ല കൊട്ടാരം. പിന്നെ കുടിലന്വേഷിക്കില്ല, ഇല്ല കുടിൽ. പിന്നെ എവിടെയെന്ന് ചോദിക്കേണ്ടി വന്നു, എവിടെ നിങ്ങളുടെ ഖലീഫ? പറഞ്ഞു അയാൾ എവിടെയെങ്കിലും പള്ളിയിലോ മറ്റോ ഉണ്ടാവും. അങ്ങനെ പള്ളി പരിശോധിച്ചു, പള്ളിയിലും കാണാനില്ല. പിന്നെയും പറഞ്ഞു എവിടെയും പള്ളിയിലില്ലല്ലോ. അപ്പോൾ അയാളുടെ മഷ്റബത്തിന്റെ പരിസരത്തിൽ വിശ്രമിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ അയാളെ മഷ്റബത്തിന്റെ പരിസരത്തിൽ ചെന്നപ്പോൾ ഒരു വൃക്ഷത്തിന്റെ താഴെ വിശ്രമിക്കാണ്. ആര്? നമ്മുടെ നേതാവായ ഉമർ വിശ്രമിക്കാണ്. എങ്ങനെ വിശ്രമിക്കുന്നത്? ഒരു കിടന്നുറങ്ങാണ്. റോമൻ ചക്രവർത്തിയോ ഇവര് കണ്ട ഇവർക്ക് പരിചയമുള്ള റുസ്തുവിന്റെ നേതാവോ അവരെങ്ങനെ ഉറങ്ങുന്നത്? പട്ടാളക്കാര് അവിടെ പറാവ് നിൽക്കാൻ, അവിടെ കൊട്ടാരത്തിന്റെ അകത്താണ്, വളരെ ഭദ്രതയിലാണ്, യാതൊരു നിലക്കും വല്ല കോട്ടം തട്ടാതിരിക്കാൻ അവിടെ സൂക്ഷ്മതയ്ക്ക് ആൾക്കാരുണ്ട്, കാവലിന് ആൾക്കാരുണ്ട്. ഇവിടെ ഒന്നുമില്ല, ആരെയും പേടിയുമില്ല, സുരക്ഷിതത്വം. എന്താണ് അന്തരീക്ഷം? ഇത് കണ്ടപ്പോൾ ആ റുസ്തും മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ നോക്കിയിട്ട്, നിങ്ങൾ ഹകംത അദൽത നിംത, നിങ്ങൾ വിധിക്കേണ്ടതുപോലെ വിധിച്ചു, നിങ്ങൾ നീതിമാനായി വിധിച്ചു, അതുകൊണ്ട് നിങ്ങൾ വിശ്രമിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കളൊക്കെ വിധിക്കുന്നു, പക്ഷെ നീതിയുള്ള വിധിയല്ല, അതുകൊണ്ട് വിശ്രമിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്കിവിടെ വിശ്രമിക്കാൻ കാവൽ ഭടന്മാരുടെ ആവശ്യമില്ല എന്ന് ആ ഉമർ ഉറങ്ങിക്കിടക്കുന്ന കാഴ്ച അവരുടെ മഷ്റബത്തിന്റെ പരിസരത്തിൽ അഥവാ ആ വൃക്ഷത്തിന്റെ താഴെ വെള്ളവും വൃക്ഷവുമുള്ള ഒരു അന്തരീക്ഷമാണ്. അവിടെ കിടന്നുറങ്ങുന്ന കാഴ്ച കണ്ടപ്പോൾ റുസ്തും അവരുടെ നേതാവ് പറഞ്ഞതായ വാക്ക് ഇത് ഒക്കെ നമുക്ക് പഠിപ്പിക്കുന്നത് എന്താണ്? അവരുടെയും നമ്മുടെയും ഈമാനിന്റെ ചേഞ്ചാണ്. അതുകൊണ്ടാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരവസരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ നോക്കി പറയുകയുണ്ടായി, അല്ലയോ ഉമറേ, നിങ്ങൾ ഇതാ സലക്ത ഫജ്ജൻ, നിങ്ങളൊരു വഴിയിൽ കൂടി ചെന്ന് കഴിഞ്ഞാൽ സലക ശൈത്താനു ഫജ്ജൻ ആഖർ, നിങ്ങൾ പോയ റൂട്ടിൽ കൂടി പിന്നെ പിശാച് പോകൂല. മൂപ്പര് പേടിയാണ്, മൂപ്പർക്ക് അതിലെ പോകാൻ തന്നെ പേടി. ഏ മനസ്സിലായില്ലേ? നമ്മുടെ പിശാചിന്റെ കുടിയായി മാറിയിരിക്കുകയാണ് നമ്മുടെയൊക്കെ ശരീരം. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. പിശാച്ച് എന്ത് വേണമെങ്കിലും നമ്മളെ കൊണ്ട് പന്താടാണ്, നമ്മളെ കൊണ്ട് കളിക്കാണ്. ആ അപ്പോൾ ചേഞ്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇന്ന് മക്ക ഇമാമ് പറഞ്ഞതായ ഈമാൻ നമ്മളിൽ വേണ്ടതുപോലെ കേറിയോ? വെറും ഒരാള് ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞാൽ അള്ളാഹു പറയുന്ന അലിഫ് ലാം അഹസിബന്നാസു അൻ യുത്രകൂ അൻ യഖൂലു ആമന്ന വഹും ലാ യുഫ്തനൂൻ. അഹസിബന്നാസു അൻ യുത്രകൂ, ജനങ്ങൾ തെറ്റിദ്ധരിച്ചു പോയോ അവരെ ഞാൻ വെറുതെ വിടുമെന്ന്. എപ്പോൾ അയ്യഖൂലു ആമന്ന, അവരെ തൊള്ള കൊണ്ട് മാത്രം ഞങ്ങൾ മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞു. എന്നിട്ടോ വലാ യുഫ്തനൂൻ, അവരെ പരീക്ഷിക്കപ്പെ പരീക്ഷിക്കപ്പെട്ടില്ല, പരിശോധിക്കപ്പെട്ടിട്ടില്ല. ഒരാൾ സത്യവിശ്വാസിയായി കഴിഞ്ഞാൽ അപ്പോഴാണടോ അവന് പരീക്ഷണം നേരിടേണ്ടി വരിക. അപ്പോഴാണടോ അവന് ആ അള്ളാഹു കൽപ്പിച്ച കൽപ്പനകൾ നടപ്പാക്കണം. ഒതു പിടിക്കുന്ന സമയത്ത് ഒതു പിടിക്കണം, നമസ്കരിക്കുന്ന സമയത്ത് നമസ്കരിക്കണം. എന്ത് സമ്പാദിക്കാൻ പറ്റൂല, അള്ളാഹ് ഹലാലാക്കിയത് മാത്രമേ സമ്പാദിക്കാൻ പറ്റുള്ളൂ. എന്തു തിന്നാൻ പറ്റൂല, അല്ല അള്ളാഹ് ഹലാലാക്കിയത് തിന്നാൻ പറ്റുള്ളൂ. തട്ടിപ്പില്ല, വെട്ടിപ്പില്ല, അനാചാരമില്ല, അക്രമമില്ല, ഏഷണിയില്ല, പരദൂഷണമില്ല. ഓരോ അവയവത്തെ ഇസ്ലാമീകരിക്കണം, ഈമാനീകരിക്കണം. അപ്പോഴോ സത്യവിശ്വാസിയെ കണ്ടാൽ തന്നെ ഞെട്ടിപ്പോകും. സത്യവിശ്വാസിയും മറ്റുള്ളവരും വ്യത്യാസമായി കാണും. അവരിൽ വിനയം, അവരിൽ പ്രസന്നത മുഖം, അവരിൽ പുഞ്ചിരി മുഖം. അങ്ങനെ ഏത് സമയത്തും ഒരു സത്യവിശ്വാസിയെ കണ്ടാൽ എവിടുന്ന് കിട്ടി? ആ ഈമാൻ പഠിപ്പിച്ചു, ആ ഈമാൻ അവരോട് ആവശ്യപ്പെട്ടു, ആ ഈമാൻ അവരിൽ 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 വേറൂന്നി പിടിച്ചു എന്നതിലേക്ക് തെളിവ് പ്രകടമായി കണ്ടു.